നമസ്കാരമുണ്ട്. ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിലെ ബോക്സ് ഓഫീസിന്റെ ഉള്ളിൽ. അപ്പോൾ ഏറ്റവും പുതിയൊരു സിനിമ ഓണം റിലീസിന് വന്നിരിക്കുന്നത് മലയാള സിനിമകളിൽ ഒരുപാട് സിനിമകളിൽ ഏറ്റവും റെക്കോർഡിട്ടുള്ള സിനിമ ലോകയാണ്. അപ്പോൾ ആ ലോക എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടാണ് ജോസ് തിയേറ്ററിൽ ഇപ്പോൾ ഹൗസ്ഫുള്ളിന്റെ എല്ലാ ഷോകളും ഹൗസ്ഫുള്ള്. അപ്പോൾ ഓണം ചിത്രങ്ങളിൽ റിലീസിന് വന്ന സിനിമയിൽ ലോക പിന്നീടാണ് ജോസ് തിയേറ്ററിൽ റിലീസിന് വന്നത്. എങ്കിലും കൂടിയിട്ട് ജോസിൽ സിനിമ കാണാൻ ഒരുപാട് ജോസിന്റെ ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കണ്ടവരും വീണ്ടും ജോസിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും പുതിയ ഒരു സിനിമ ശിവകാർത്തികേയന്റെ മദ്രാസി ഇന്ന് റിലീസിന് വന്നിട്ടുണ്ട്. എല്ലാവിടെയും നല്ലൊരു റെസ്പോൺസാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പന്ത്രണ്ട് മണിക്കാണ് സിനിമ വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഷാജോട്ടിനോട് തന്നെ ചോദിക്കാം. ചേട്ടാ നമസ്കാരം. അപ്പോൾ മദ്രാസി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ നല്ലൊരു അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമസ്കാരമുണ്ട്, നമസ്കാരം.
എത്ര മണിക്കാണ് ഇവിടെ ഷോ ഇട്ടിരിക്കുന്നത്?
ഇവിടെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഒരു ഷോ ഇട്ടിട്ടുള്ളത്.
രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ?
അതെ, ഇപ്പൊ ഇത്രയും നേരം ഏഹ്, കുറച്ച് സ്ലോ ആയിരുന്നു ബുക്കിംഗ്.
ഓക്കെ,
പക്ഷെ ഇപ്പോ അതിന്റെ റിപ്പോർട്ട് വന്നതോടുകൂടി ബുക്കിംഗ് കയറി വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്
നല്ല അഭിപ്രായമാണ് ഇപ്പൊ പുറത്ത് പ്രേക്ഷകർക്ക് ഉള്ളതെന്നാണ് ഇപ്പൊ.
വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഓ
അതുകൊണ്ട് ഇപ്പൊ ബുക്കിംഗ് കയറി വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ ഇവിടെ ഓൾറെഡി അഞ്ച് ഷോ നാല് ഷോ കളിക്കുന്നുണ്ടല്ലേ?
ആ, ഇന്നിപ്പോ നാല് ഷോ ലോക കളിച്ചു, നാലും ഫുള്ളാണ്.
കളിക്കുന്നുണ്ട്.
നാളെ മറ്റന്നാളൊക്കെ ഫുള്ളാണ്.
നാല് ഫുള്ളോ ഫുള്ള് തന്നെയാണല്ലേ?
ഒക്കെ റിപ്പീറ്റ് ഓഡിയൻസ് ആണ് കംപ്ലീറ്റ്. ഒരു തവണ രണ്ട് തവണ കണ്ടിട്ടുള്ളവർ തന്നെയാണ് വീണ്ടും വന്ന് കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വന്നുകൊണ്ടിരിക്കുന്നതല്ലേ? അപ്പൊ ഇനിയിപ്പോ മദ്രാസി എന്ന് പറയുമ്പോ ആ സിനിമയ്ക്ക് നല്ലൊരു ടിക്കറ്റ് ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ഇനി എത്ര ഷോകൾ ആഡ് ചെയ്യും, എങ്ങനെ എന്ന് പറയാൻ പറ്റുമോ? അത്
അതല്ല, ഇപ്പോ നമുക്ക് ഇവിടെ ഒരു സ്ക്രീനല്ലേ ഉള്ളൂ.
വൺ സ്ക്രീനാണ്.
അതിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതിന്റെ മാക്സിമം ആണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഈ ലോകയ്ക്ക് ബുക്കിങ്ങിൽ കുറവും കാര്യങ്ങളൊന്നും ഇല്ല. അതിപ്പോ ഒരു ഷോ കൂടി രണ്ട് ഷോ കൂടി കയറ്റിട്ട് കഴിഞ്ഞാലും അത്രയും ഫുള്ളാവാനായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് മടങ്ങി പോകുന്നുണ്ട് ഇപ്പോഴും.
ഉണ്ട്.
അതിപ്പോ ഈ അതെ അതെ ഇപ്പൊ തൃശ്ശൂർ ടൗണില് ഒരുവിധം എല്ലാ തിയേറ്ററിലും ലോക തന്നെ കളിക്കുന്നത്.
നമുക്ക് സ്ക്രീൻ ഒന്നായതുകൊണ്ട് മാത്രം അതിൻ്റെ ഒരു കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്
എന്നിട്ടും നമുക്ക് ഇവിടുന്ന് റിട്ടേൺ എല്ലാ ഷോനും പോവുകയാണ്.
വന്നു ഇതാണല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ എന്തായാലും ഓണത്തിന് ഇറങ്ങിയ ഒരു ഇതല്ല സിനിമകൾ ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് എന്തായാലും ഓണ ആശംസകൾ. ഒപ്പം തന്നെ നിങ്ങൾ ഈ വർഷം കണ്ടിട്ടുള്ള സിനിമ, ഓണത്തിന് കണ്ടിട്ടുള്ള ഏത് സിനിമയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ okay, happy Onam.
okay, Happy Onam.